ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമുക്ക് നമ്മുടെ ചാനലിൽ 30K subscribers ആയിട്ടുണ്ട്. 30അല്ല, 32K subscribers ആയിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് പെട്ടെന്നാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടിയത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ചാനലിൽ തന്നെ കയറി നോക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ ഷോർട്സ് ഇട്ടാണ് സബ്സ്ക്രൈബേഴ്സ് കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിനകത്ത് കയറിയിട്ടുണ്ട്. എന്നിട്ട് ഷോർട്സ് വീഡിയോസിൽ ഏറ്റവും ടോപ്പ് പോപ്പുലർ വീഡിയോസ് നോക്കുവാണെങ്കിൽ നമ്മളെ കലോത്സവ സമയത്തിട്ട ഒരു video ഉണ്ടായിരുന്നു. ആ ടൈമിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറേ കയറിയിട്ടുണ്ടായിരുന്നു. അത് 60K, 50K, താഴോട്ടുള്ള ഓരോ വീഡിയോസിൽ 26K. അങ്ങനെ നമുക്ക് പോപ്പുലർ വീഡിയോസ് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോപ്പുലർ വീഡിയോസ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഷോർട്സിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പോപ്പുലർ വീഡിയോസ് നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ പോപ്പുലറിൽ പ്രസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. നമുക്കിപ്പോൾ ലേറ്റസ്റ്റായിട്ട് വൈറലായൊരു video ആണ് നമ്മളെ ഈ അവൻ്റെ കഥം എന്ന് പറയുന്ന ഈ ഒരു video. ഈ video 5.7 മില്യൺ ആയിട്ടുണ്ട്. അതായത് 57 ലക്ഷം ആയിട്ടുണ്ട്. 57 ലക്ഷം video ആ video വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ വീഡിയോസിൽ നിന്നാണ് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കയറിയിരിക്കുന്നത്. ഈ മില്യൺ ഓടിയ ഈ ഒരൊറ്റ വീഡിയോയ്ക്കകത്തുനിന്ന് നമുക്ക് കിട്ടിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഈ വീഡിയോസ് 231K, അതായത് 2,31,000 ഇത് ഓടി. അത് കഴിഞ്ഞ് ഇത് 1,53,000 ഓടി. നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് 1,16,000, ഇത് 86,000. അങ്ങനെ താഴോട്ട് താഴോട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇതുപോലെ ഷോർട്സ് ഇട്ടാണ് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കയറിയത്. വീഡിയോസിനകത്ത് നിന്ന് സബ്സ്ക്രൈബേഴ്സ് വലുതായിട്ട് കയറത്തില്ല. ഏറ്റവും കൂടുതൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിയിരിക്കുന്നത് ഷോർട്സ് ഇട്ടാണ് നമ്മൾ ചാനൽ റീച്ച് ആയത്. ഏറ്റവും കൂടുതൽ റീച്ച് മെയിനായിട്ട് ഈ റീസെൻ്റായിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കിട്ടാൻ കാരണം ഈ ഒരൊറ്റ video ആണ്. അതായത് ഈ കഥം എന്ന് പറയുന്ന ഈ video നമുക്ക് 5.7 മില്യൺ ഓടിയിട്ടുണ്ട്. 57 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, 57 ലക്ഷം പേര് നമുക്ക് ഈ video കണ്ടിട്ടുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു അനലറ്റിക്സിലോട്ട് പോയിരിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും നമുക്കിത് എവിടെ നിന്നൊക്കെയാണ് നമ്മൾ വ്യൂവേഴ്സ്, എവിടെ നിന്നൊക്കെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വന്നിരിക്കുന്നത്, ആരൊക്കെയാണ് നമ്മൾ ഏതൊക്കെ രാജ്യത്തുള്ള ആൾക്കാരാണ് നമുക്ക് കണ്ടിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നമ്മൾ അനലറ്റിക്സിൽ പോയാൽ കാണാൻ പറ്റും. എത്ര സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അന്നേരം നമുക്ക് അതിൻ്റെ അനലറ്റിക്സിൽ പോയി നോക്കാം. എന്നിട്ട് നമുക്ക് ഷോർട്സാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റീച്ച് ആയത്. വീഡിയോസ് വലിയ രീതിയിലൊന്നും ഓടിയിട്ടുണ്ട്. ഷോർട്സ് 60K ഒക്കെ ഓടിയിട്ടുണ്ട്. ആ സമയത്തൊന്നും നമുക്ക് റവന്യൂ കയറിയിട്ടില്ല. ആ ടൈമിലൊക്കെ നമുക്ക് പിൻ വെരിഫിക്കേഷൻ്റെ ടൈം ആയതുകൊണ്ട് ആഡെല്ലാം സ്റ്റോപ്പായി നിന്ന സമയമാണ്. അതുകൊണ്ട് ആ സമയത്തൊന്നും നമുക്ക് കയറിയിട്ടില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കയറിയിട്ടുണ്ട് റീച്ചായ വീഡിയോസിൽ. പോപ്പുലർ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് ഷോർട്സിനകത്താണ് ഏറ്റവും കൂടുതൽ ആ ഒരൊറ്റ video viral ആയ ആ വീഡിയോയ്ക്കകത്തു നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിരിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലൊന്നും അല്ല ഓടിയിരിക്കുന്നത്, മൊത്തം പുറം രാജ്യത്താണ്. നോർത്ത് ഇന്ത്യൻ ടച്ചുള്ള ആ ഒരു video ആയതുകൊണ്ടും ആ ഒരു സോങ് അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള സോങ് ആയതുകൊണ്ടും ആയിരിക്കാം ഒരു പക്ഷേ അങ്ങോട്ട് നമ്മൾ കേരളത്തിന് പുറത്ത്, അതായത് ഇന്ത്യക്ക് പുറത്താണ് ഏറ്റവും കൂടുതൽ, ഇന്ത്യക്ക് പുറത്ത് ഓടി ഏറ്റവും കൂടുതൽ കേരളത്തിന് പുറത്താണ് ഓടിയിരിക്കുന്നത്, ഇന്ത്യക്ക് പുറത്തും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദാണ്ടെ ഈ video ആണ്, അതിൻ്റെ ഒരു അനലിറ്റിക്സ് നോക്കാം. ആ കണ്ടില്ലേ, 5.7 million views, 2 months video ആണ്, 2 മാസമായ video ആണ്. 167K ലൈക്കും 2500 കമൻറ്റ്. 2500 കമൻറ്റിൽ എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ നമുക്ക് കിട്ടുന്ന കമൻറ്റ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് വീഡിയോസിന് റീച്ച് കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ വീഡിയോയുടെ അനലിറ്റിക്സ് കാണിച്ചു തരാം. ഇതിൻ്റെ video പെർഫോമൻസ് നോക്കണം. ഇവിടെ തന്നെ അറിയാൻ പറ്റും റാങ്കിങ് ബൈ വ്യൂ. നമുക്കിപ്പോൾ 1 of 10 ആണ് കാണിക്കുന്നത്. വ്യൂസ് 5.8 മില്യൺ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ 5.7 മില്യൺ ആണ് കാണിക്കുന്നത്. ആവറേജ് പെർസെൻറ്റേജ് വ്യൂഡ് എന്ന് പറയുന്നത് 99.8% ആണ്. ലൈക്ക് 167.2K ലൈക്സും കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് വീഡിയോയുടെ പെർഫോമൻസ് നോക്കാം. കണ്ടോ, ഇപ്പോൾ 5.8 മില്യൺ ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് 30.8K subscribers നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് 30.8 എന്ന് പറയുമ്പോഴത്തേന് 30,800 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് ഈ ഒരൊറ്റ വീഡിയോയ്ക്കകത്തുനിന്ന്. നമുക്കതിന് മുമ്പ് 2000 സബ്സ്ക്രൈബേഴ്സ് അടുപ്പിച്ചേ ഉള്ളായിരുന്നു ആക്ച്വലി. പക്ഷേ നമുക്ക് ഈ video ഇട്ട് തുടങ്ങിയതിന് ശേഷം അതിനകത്തുനിന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കയറി ഒരു 5000 വരെ എത്തിയപ്പോഴാണ്, അത് കഴിഞ്ഞാണ് ഇത് നല്ല രീതിയിൽ റീച്ചായി തുടങ്ങിയത്. നമുക്ക് ആ ഒരു വീഡിയോയ്ക്കകത്തുനിന്ന് റവന്യൂ $38 ആയിട്ടുണ്ട്. അതൊന്നും ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നല്ല രീതിയിൽ അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഷോർട്ട് സ്പീഡിലാണ് കൂടുതൽ ഓടുന്നത്. 319.6K short സ്പീഡിലാണ് ഓടുന്നത്. റീച്ച് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ 7.6 മില്യൺ റീച്ചാണ് അവരിപ്പോഴും പറയുന്നത്. 7.6 മില്യൺ, അതായത് 7,76,00,000 പേർ ഓടുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ 7.6 മില്യണിൽ എത്തിക്കഴിഞ്ഞാൽ അവർ വീണ്ടും ഓട്ടിക്കും. അടുത്ത റീച്ച് നമുക്ക് ചിലപ്പോൾ ഇതിൽ കൂടുതൽ കാണിക്കാം. അതിൻ്റെ വ്യൂസ് ഇപ്പോഴത്തെ കറണ്ട് വ്യൂ ആണ് അവർ കാണിക്കുന്നത്, 5.8 മില്യൺ വ്യൂസ്. ഇതെല്ലാം യൂണിക് വ്യൂവേഴ്സാണ്. shortsfeed. അത് കഴിഞ്ഞിട്ട് നമുക്ക് എൻഗേജ്മെൻറ്റ് നോക്കാം. നമുക്കിത് നമ്മൾ ഏതെങ്കിലും video വൈറലാവണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണല്ലോ നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. റീച്ച് ആവണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണല്ലോ എല്ലാവരും വീഡിയോസ് ഇടുന്നത്. ഏതായാലും എൻ്റർടൈൻമെൻ്റ് എന്നും പറഞ്ഞൊന്നും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് അതിൽ നിന്ന് നമുക്കൊരു വരുമാനം തന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് നമുക്ക് വീഡിയോസ് ഇടുന്നത്. ഇതുവരെ നമുക്ക് വരുമാനമൊന്നും എടുക്കാനുള്ള വരുമാനമൊന്നും ആയിട്ടില്ല. ഷോർട്സ് ഇട്ട് നമുക്കിപ്പോൾ 1000 വ്യൂസിന് ഒരു പൈസ നമുക്ക് കിട്ടത്തുള്ളൂ. 1000 വ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു പൈസ. നമുക്ക് ഇതുവരെ ഒരു വീഡിയോസിൻ്റെയും നമുക്ക് പൈസ എടുക്കാറായിട്ടില്ല. നമുക്ക് ഇതിനകത്ത് നിന്ന് $100 ആയെങ്കിൽ മാത്രമേ നമുക്ക് പൈസ എടുക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ വാച്ച് ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് 30.5K, അതായത് 30,000 മണിക്കൂർ നമുക്ക് വാച്ച് ടൈം കിട്ടിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്താൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും മാത്രം മതി നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ നമുക്ക് കിട്ടാനുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്ന ആ ഒരൊറ്റ സംഭവം മാത്രമേ ഉള്ളൂ. അത് കടമ്പ കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഇട്ട് റീച്ചാക്കി കോപ്പിറൈറ്റ് ക്ലെയിമും സ്ട്രൈക്കും ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്താൽ നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാം. പക്ഷേ വീഡിയോസ് ഓടണം. നമുക്ക് ഷോർട്സ് മാത്രമേ ചെറിയ രീതിയിലുള്ള റീച്ചുള്ളൂ. ബാക്കിയുള്ള വീഡിയോസൊന്നും നമുക്ക് വീഡിയോസിനൊന്നും വലിയ റീച്ചൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഇതുവരെ പൈസയൊന്നും എടുക്കാറായിട്ടില്ല. എടുക്കാറാകുമ്പോഴത്തേക്കിന് നമ്മൾ ഫസ്റ്റ് റവന്യൂ നമുക്ക് കിട്ടുമ്പോഴത്തേക്കിന് നമ്മൾ കാണിക്കുന്നതാണ്. നമുക്ക് ആ ഒരൊറ്റ വീഡിയോയുടെ റവന്യൂ 38 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ 5.58 ലക്ഷം ഓടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ആ ഒരൊറ്റ വീഡിയോയുടെ എമൗണ്ട് തന്നെ $38 നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ ഇതിനകത്ത് നിന്ന് നമുക്ക് യൂട്യൂബിൻ്റെ ഫസ്റ്റ് റവന്യൂ കിട്ടുമ്പോൾ നമ്മൾ ആ video ചെയ്യുന്നതാണ്. നമുക്ക് ഫസ്റ്റ് റവന്യൂ കിട്ടിയെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട് അവർ revenue for every 1K views, അതായത് ഒരു 1K 1000 വ്യൂസിന് നമുക്ക് വെറും ഒരു പൈസയാണ് അവർ തരുന്ന ഡോളർ. ഒരു ഡോളർ, ഒരു പൈസ ഡോളർ, 0.1 ഡോളറാണ് നമുക്ക്, 0.01 ഡോളറാണ് അവർ നമുക്ക് തരുന്നത്. നമുക്കിപ്പം 1K ഓടിയാൽ 0.1 ഡോളറും 10K ഓടിയാൽ 10 ഡോളറും, അതായത് 0.10 ഡോളറേ ആവത്തുള്ളൂ. 1 ലാക്ക് ഓടിയെങ്കിൽ മാത്രമേ നമുക്ക് $1 ആവുള്ളൂ. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പറയുന്ന കണക്കൊന്നുമല്ല. പിന്നെ സബ്സ്ക്രൈബേഴ്സൊന്നും നമുക്ക് നിമിഷ നേരം കൊണ്ടൊരു video viral ആയി കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അതിനകത്തുനിന്ന് കയറും. അത് ചെറിയ വീഡിയോസ് ആണെങ്കിലും ഒരു 2 സബ്സ്ക്രൈബ് 3 സബ്സ്ക്രൈബേഴ്സ്, ഒരു 1K ഒക്കെ ഓടി അതിനകത്തുനിന്ന് 7-8 സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കയറും. അല്ലാതെ നമുക്ക് ഒരു സബ്സ്ക്രൈബേഴ്സിനും അല്ലാതെ നമുക്ക് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു റവന്യൂ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന റവന്യൂ ആണ്. കാരണം ഇത് ടോട്ടൽ റവന്യൂ അല്ല. ടോട്ടൽ റവന്യൂ ഇവിടെ ഏർണിങ്സിലാണ് കാണിക്കുന്നത്. $100 ആയിട്ടില്ല. നമ്മളാവുന്ന സമയം നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സും ജെന്യൂനാണ്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. സബ്സ്ക്രൈബേഴ്സ് കയറുമ്പോൾ ഇവിടെ അറിയാൻ പറ്റും 32,160 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിങ്ങനെ ഷോ കണ്ടൻറ്റ് എടുക്കുമ്പോൾ അറിയാം നമ്മളിടുന്ന വീഡിയോസ് നമുക്ക് എത്ര ഓടിയിട്ടുണ്ട്. ഓരോ വീഡിയോസും എടുത്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് അറിയാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, വീഡിയോസിനകത്ത് ഈ ഒരു video 1500 ഓടിയിട്ടുണ്ട്, 1.5K ഓടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു video പെർഫോമൻസ് എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ടോ എന്നറിയാം. അതിൽ നമുക്കൊരു 3 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്, 3 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് 0.10 ഡോളറും നമുക്ക് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. 0.10 ആണ്. അടുത്തതായിട്ട് നമുക്കൊരു ഷോർട്സ് video എടുത്ത് നോക്കാം. അതിനകത്ത് എത്ര സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇതിപ്പോൾ ഏറ്റവും ഇതിനകത്ത് തന്നെ നോക്കി, ഇതിപ്പോൾ 750 ഓടിയിട്ടുള്ളൂ ഈ ഒരു video. അതിൻ്റെ ഒരു video പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നല്ല സബ്സ്ക്രൈബേഴ്സ് നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ടോ നോക്കണ്ട. 5 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അതിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഡോളറൊന്നും കയറിയിട്ടില്ല. കാരണം 1K ആയെങ്കിൽ മാത്രമേ നമുക്ക് $0.01 എങ്കിലും ആകത്തുള്ളൂ. 1K ആവണം മിനിമം. അങ്ങനെ നമുക്കിനി അടുത്തൊരു റീച്ചായൊരു video എടുത്ത് നോക്കാം. ഏതെങ്കിലുമൊക്കെ എടുത്ത് നോക്കിയാലും മതി. അതായത് ഈ ഒരു video എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് നോക്കിയാൽ, video പെർഫോമൻസ് നോക്കിയാൽ നമുക്ക് അതിനകത്ത് 13 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആ വീഡിയോയിൽ ഏത് ഷോർട്സ് ഇട്ടാലും നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു സബ്സ്ക്രൈബർ, 2 സബ്സ്ക്രൈബർ അല്ലെങ്കിൽ 3 സബ്സ്ക്രൈബേഴ്സെങ്കിലും നമുക്ക് കയറും. അങ്ങനെ ഷോർട്സ് ഇട്ട് കയറുന്ന സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും നമുക്ക് മിക്ക ആളുകൾക്കും. ഷോർട്സിനകത്താണ് നമുക്ക് സബ്സ്ക്രൈബർ കയറാനുള്ള ഏറ്റവും എളുപ്പമാർഗം. ഇച്ചിരി റീച്ചായിട്ട് നിൽക്കുന്ന ഒരു video എടുത്ത് നോക്കാം. നമുക്കിപ്പോൾ കഥം കഴിഞ്ഞാൽ അടുത്ത റീച്ചായിട്ട് നിൽക്കുന്ന video എന്ന് പറയുന്നത് 2,30,000 സംതിങ് എങ്ങാണ്ട് ആയൊരു video ഉണ്ട്. അത് ഈ റീസെൻ്റായിട്ട് ഇട്ടൊരു video ആണ്. അത് ഏതാണെന്ന് നോക്കാം. എല്ലാവരെയും പോലെ തന്നെ നമുക്കും നമ്മുടെ ലക്ഷ്യവും രക്ഷപ്പെടണമെന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് നമുക്ക്. നമ്മളും യൂട്യൂബിനകത്ത് വെറുതെ വീഡിയോസ് കഷ്ടപ്പെട്ട് ഇതിനെല്ലാം പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. വെറുതെ ഒന്നും നടക്കത്തില്ല. കഷ്ടപ്പെടാതെ ഒരു കാര്യം നടക്കത്തില്ല. വീഡിയോസ് എടുത്ത് അത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റേണ്ടത് മാറ്റി എഡിറ്റ് ചെയ്ത് നല്ല എഫക്റ്റ് കൊടുത്ത് സൗണ്ട് ഇല്ലാതെ നോയ്സൻസ് ഒന്നും ഇല്ലാതെ നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് അതിന് അടുത്ത video ഇതാണ്. ഈ ഒരു video എടുത്ത് നമുക്ക് നോക്കാം. മറ്റേ കഥം കഴിഞ്ഞാൽ അടുത്ത റീച്ചിൽ നിൽക്കുന്ന ഇതാണ്. ഇത് 2,31,000 ഓടിയ 32,000 ഇവിടെ കാണിക്കുന്നത് ഓഡിയോ video ആണ്. അതിൻ്റെ ഒരു video പെർഫോമൻസ് എടുത്ത് നോക്കി നമുക്ക് അതിനകത്ത് എത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടിയെന്ന് നോക്കാം. കണ്ടോ, 517 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് റീച്ച് ആവുന്നതനുസരിച്ച് അതിനകത്തുനിന്ന് സബ്സ്ക്രൈബേഴ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതിനകത്ത് 517 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് കിട്ടിയ റവന്യൂ എന്ന് പറഞ്ഞാൽ $1.70 നമുക്ക് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് അന്നേരം ഇത് വെറും 2,38,000 ഓടി, 32,000 ഓടി. അന്നേരം 50 ലക്ഷം ഓടിയ വീഡിയോയ്ക്കകത്ത് 30,000 സബ്സ്ക്രൈബേഴ്സെങ്കിലും മിനിമം കയറത്തില്ല. ഇതിനകത്ത് ഓരോ സബ്സ്ക്രൈബേഴ്സും ജെന്യൂനാണ്. നമുക്ക് കയറുന്ന ഓരോ സബ്സ്ക്രൈബേഴ്സും അവർ ഇഷ്ടപ്പെട്ടിട്ട് മാത്രം സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരാണ്. അല്ലാതെ നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്ത് ഇത് ചെയ്യുമോ എന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചൊന്നും ചെയ്തില്ല. ഇത് കണ്ടോ, 1000 ഓടി, 1K ഓടി. അതിൻ്റെ ഒരു video പെർഫോമൻസ് നോക്കിയാൽ ഏറ്റവും കുറഞ്ഞ 2 പേരെങ്കിലും കാണുന്നുണ്ട്. 3 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിന് ഒരു പൈസയും കിട്ടി. 1Kക്ക് ഒരു പൈസ, $0.1. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ നമുക്ക് യൂട്യൂബ് ചാനലിൻ്റെയും ഓരോ പോക്ക്. എല്ലാത്തിനും അതിൻ്റേതായ പാടും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ഒന്നും നമുക്കൊന്നും എവിടുന്നും ഒപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റേതായ കഷ്ടപ്പാട് എല്ലാത്തിനും ഉണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കയറിയാൽ നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും അവിടെ സബ്സ്ക്രൈബർ കയറിയിട്ടുണ്ടോ ഇല്ലയോ.
അതുപോലെ തന്നെ ഓരോ വീഡിയോസിൻ്റെയും അനലറ്റിക്സിൽ കയറിയിട്ട് നമുക്കതിൻ്റെ video പെർഫോമൻസ് നോക്കുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും നമുക്ക് അതിനകത്തുനിന്ന് എന്തെങ്കിലും പൈസകൾ കിട്ടുന്നുണ്ട്. വീഡിയോസിനകത്ത് നമുക്ക് പൈസ കിട്ടുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം, ഇതിപ്പോൾ ആർക്കും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്നാലും നമുക്ക് നമ്മളെ അറിയുന്നവർക്കും നമ്മുടെ കൂട്ടുകാർക്കും നമ്മളെ ഫ്രണ്ട്സിനും ഒക്കെ ഡൗട്ട് കാണും, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ റീച്ചായി എന്നുള്ളൊരു ഡൗട്ട്. അത് പുതുതായിട്ട് യൂട്യൂബേഴ്സ് തുടങ്ങിയ ആൾക്കാർ, യൂട്യൂബ് തുടങ്ങിയ ആൾക്കും പെട്ടെന്ന് റീച്ച് ആകുമ്പോഴത്തേക്കിന് എങ്ങനെയാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരും. അത് മാത്രമല്ല ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു video ചെയ്തത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി ഫ്രണ്ട്സ്. ഇപ്പം നമുക്ക് 30K celebration, 30K subscribers ആയപ്പോഴത്തേക്കിന് അന്ന് തന്നെയായിരുന്നു അന്നാമോളെ ബർത്ത്ഡേ. അന്ന് തന്നെ നമ്മൾ 30 സെലിബ്രേഷൻ നടത്തി. അതുപോലെ തന്നെ നമുക്ക് അന്ന് വലിയ പെരുന്നാളുമായിരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമുക്കിപ്പം 100K subscribers ആയാലല്ലേ സിൽവർ പ്ലേ ബട്ടൺ കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് 30K subscribers ആയാലും കിട്ടത്തില്ലല്ലോ. അപ്പോൾ ചോദിക്കും ഇത് ആർക്കാ അറിഞ്ഞൂടാത്തതെന്ന് ചോദിക്കും, അറിയാത്ത ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. വേറെ നമുക്ക് റവന്യൂ കിട്ടി തുടങ്ങിയിട്ടില്ല, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് റീച്ച് ആയതേ ഉള്ളൂ. ഞങ്ങളെ ഫാമിലി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇതുവരെ സബ്സ്ക്രൈബ്, അതാണ് രസം. നമുക്ക് കേരളത്തിൽ നിന്ന് ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ട് ഒരു ഇപ്പോൾ ഈ 30K കയറിയിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു 2% അങ്ങനെ കാണത്തുള്ളൂ മലയാളികൾ. ബാക്കിയെല്ലാം ഈ ഒരു video ഓടിയിരിക്കുന്നത് മൊത്തം നമ്മൾ കേരളത്തിന് പുറത്തോട്ടാണ്. കേരളത്തിന് പുറത്തോട്ടാണ് വീഡിയോസ് മൊത്തം ഈ video ഓടിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് മൊത്തം പുറത്തുനിന്നാണ്. അത് ഞാൻ കാണിച്ചു തരാം, ഏതൊക്കെ രാജ്യത്തു നിന്നാണ് കണ്ടിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ആ വീഡിയോയുടെ video പെർഫോമൻസിൽ കയറിയാലും നമുക്ക് അറിയാൻ പറ്റും. ഓഡിയൻസ് എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കുമ്പോഴത്തേക്കിന് ഏതാണ്ട് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന ഏജ് കാറ്റഗറി അവർ തന്നിട്ടുണ്ട്. 13, 17, ഓരോ ഏജ് കാറ്റഗറിയിൽ എത്ര പെർസെൻറ്റേജ് ആൾക്കാരാണ് കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. 25-നും 34 വയസ്സിനും ഇടയിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്, 35%. അതുപോലെ ഏത് ജെൻഡറാണ് കൂടുതൽ കാണുന്നത് എല്ലാം നമുക്കിതിലൊരു നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ടോപ്പ് ജിയോഗ്രാഫി എന്നൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അതിനകത്ത് കാണാം നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. പക്ഷേ ഇന്ത്യയിൽ നമുക്ക് മലയാളികളെക്കാളും കൂടുതൽ കേരളത്തിന് പുറത്തുള്ള ആളുകൾ വീഡിയോസ് കണ്ടിരിക്കുന്ന കൂടുതൽ ഹിന്ദി, തെലുങ്ക്, തമിഴ്, നമുക്ക് അറിയാൻ വയ്യാത്ത ഭാഷയിലൊക്കെയാണ് കമൻറ്റ്. ട്രാൻസ്ലേറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നു. അന്നേരം നമുക്ക് ഇന്ത്യക്ക് പുറത്ത് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യങ്ങളിലാണ് കൂടുതൽ വീഡിയോസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. വേറെ വീഡിയോസ് ഒന്നുമില്ല, ഈ ഒരൊറ്റ വീഡിയോയുടെ കാര്യമാണ്. ബാക്കിയുള്ള വീഡിയോസും ഇതുപോലെ എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ഏതൊക്കെ രാജ്യത്തെ ആൾക്കാരാണ് നമുക്ക് കാണുന്നത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്നതും. ഇത് 84% ഇന്ത്യ, അതായത് കേരളത്തിന് പുറത്തുള്ള ആൾക്കാരാണ്. മലയാളികളെ കമൻറ്റ് കൂടുതലൊന്നും ഇല്ല, മൊത്തം പുറത്തുള്ള ആൾക്കാരാണ്. അന്നേരം ഇത്രയാണ് നമ്മൾ ഈ ഒരു video പറ്റിയുള്ള നമുക്ക് കാണാൻ 30K subscribers, ഈ ഒരു ഒറ്റ വീഡിയോയ്ക്കാണ് നമുക്ക് 30K subscribers കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ഈ ചെറിയൊരു video ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. ഈ video ഇഷ്ടപ്പെട്ടെന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു video കാണാം. Okay, bye bye.